Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Sir.
ആ, ആരാ ഇത്? മാർക്കോയോ? വാ ഇരിക്ക്. തന്നെ പിന്നെ കാണാൻ പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് ഇവിടെ ഒരാൾ പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ചാ കിട്ടുന്ന ഫോൺ നമ്പറൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് താൻ വന്നാലേ തന്നെ കാണാൻ പറ്റൂ. അല്ലാതെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു മാർഗവും ഇല്ല.
സാറും സാറിന്റെ വൈഫും ഒക്കെ മനസ്സിൽ എന്നെക്കുറിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ എത്തും.
മഹി പറയുന്നുണ്ട് തനിക്ക് ദൈവങ്ങളുമായിട്ട് എന്തോ അടുപ്പമുണ്ടെന്ന്.
അങ്ങനെയൊന്നുമില്ല സാറേ, ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, ദൈവവിശ്വാസിയുമാണ്. എന്നുവെച്ച് അന്ധവിശ്വാസിയോ അമിതവിശ്വാസിയോ ഒന്നുമല്ല.
ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ട് കഴിയുമ്പോ അവരെ വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നും. അങ്ങനെ ഒരു അവതാരോ താനും. അത് തോമസ് സാറും പറയും, താൻ ഇടയ്ക്കിടയ്ക്ക് അഗസ്ത്യാകൂടത്തിലേക്ക് ചെല്ലുന്നത് അദ്ദേഹത്തിനൊരു സന്തോഷമാണെന്ന്.
ആ, ഇനിയിപ്പോ പോണം, കർക്കിടകമല്ലേ. അവിടെ ചെന്നാ ഒരു സൗജന്യ ചികിത്സയുണ്ട്. നാലഞ്ച് ദിവസം ഒരു തിരുമല്. എന്നുവെച്ചാ അത്യാവശ്യം തല്ല് കൊടുക്കുന്നതിനൊപ്പം തല്ല് കിട്ടുന്നുണ്ടല്ലോ. അപ്പോ ബോഡി ഒന്ന് സെറ്റാക്കണ്ടേ?
എനിക്കും ഉടനെ അങ്ങോട്ട് പോണം. അടുത്ത ട്രീറ്റ്മെന്റ് തുടങ്ങാനുള്ള സമയമായി.
അല്ല, ആ സമയത്ത് ഞാനിവിടെ വന്നോളാം. അവിടെ ഒരു ദിവസം സാറിന് കൂട്ടിരിക്കാം. പകൽ സമയത്ത് സാറിന്റെ ഭാര്യ അവിടെ കാണില്ലല്ലോ.
ആ, കൂട്ടിരിക്കാൻ അറിയാലോ, അനന്തമുണ്ട്. എന്റെ വലതുകാലിന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയതിൽ പിന്നെ എല്ലാരും പ്രതീക്ഷയില്ല. എനിക്കും ഇപ്പൊ ചെറിയൊരു പ്രതീക്ഷയൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഈ ചികിത്സയോടൊക്കെ വലിയ എതിർപ്പായിരുന്നു.
മുൻപ് മരുന്നൊന്നും സാറിന്റെ ശരീരത്തിലേക്ക് ചെന്നില്ലെന്നാ തോമസ് സാറ് പറഞ്ഞത്. എന്നാലും കുടുംബത്തിനകത്തുള്ളവര് ഇങ്ങനെ ആയിപ്പോയല്ലേ സാറേ?
വിഷമമൊന്നുമില്ലടോ. അതിനു പകരം എനിക്ക് കുടുംബത്തിന് പുറത്ത് എന്നെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരെ കിട്ടി. എനിക്ക് ജീവൻ തന്ന് സഹായിക്കാൻ മടിയില്ലാത്ത കുറച്ചു പേരെ. ആ കൂട്ടത്തിലിപ്പോ താനുമുണ്ട്. എന്നാ പിന്നെ ചെല്ല്, അയാൾ ക്യാബിനിലുണ്ട്, പോയി കാണ്.
ആ ശരി sir. May I come in madam?
Yes.
ആരായി വന്നിരിക്കുന്നേ? വാ. കണ്ണേട്ടനെ കണ്ടായിരുന്നോ?
ബോസിനെ കണ്ടിട്ടാ ബോസിന്റെ വൈഫിനെ കാണാൻ വന്നത്.
ഞങ്ങളിപ്പോ ഏതു നേരം സംസാരിക്കുന്നത് മാർക്കോയെ പറ്റിയാ. ഒന്ന് കാണാൻ കഴിയാത്തതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇവിടെ മാർക്കോ എന്റെ ബോഡി ഗാർഡ് ആക്കണമെന്നാ കണ്ണേട്ടൻ പറയുന്നത്. എന്റെ മാത്രമല്ല, കണ്ണേട്ടന്റെ ബോഡി ഗാർഡായിട്ട് ഇവിടെ തുടർന്നൂടെ?
അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞതാ. അങ്ങനെ എവിടെയും തളയ്ക്കപ്പെടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മഹാലക്ഷ്മിയും കണ്ണൻ സാറിനെ പോലെ എന്റെ സഹായം ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട് പുറത്ത്. അവർക്കൊക്കെ സഹായം ചെയ്യണം.
ഒരു സാമൂഹ്യ സേവകനാണല്ലേ?
അങ്ങനെയുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. എങ്കിലും ആർക്കും ദ്രോഹം ചെയ്യാതെ പരമാവധി സഹായം ചെയ്താ ജീവിക്കുന്നത്.
ഉം. അല്ല, കൂടുതലൊന്നും മാർക്കോയെ പറ്റി ചോദിക്കാൻ പറ്റിയിട്ടില്ല. മാർക്കോയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
എന്നെപ്പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറയാൻ എനിക്ക് താല്പര്യമില്ല മഹാലക്ഷ്മി.
ഉം.
ഞാൻ ഒറ്റയാനാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
ആ, എന്നാലും ഒരു വീടുണ്ടാവുമല്ലോ.
വീടില്ലാത്തവരും ഈ ലോകത്തില്ലേ?
ആ, അനാഥനാണോ?
ഇപ്പോഴല്ല, മഹാലക്ഷ്മിയും കണ്ണൻ സാറും ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് എനിക്ക് ബന്ധുക്കളായിട്ടുണ്ട്.
ഞാൻ ചോദിച്ചതിന് ഇങ്ങനൊരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്.
എനിക്കിങ്ങനെ ഒരു മറുപടി പറയാനേ അറിയാവൂ.
പക്ഷേ ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ. എന്റെ മനസ്സിലിപ്പോ ദൈവത്തിന്റെ സ്ഥാനാ മാർക്കോയ്ക്കുള്ളത്. അതെന്നെ ഒന്ന് രക്ഷിച്ചോണ്ട് മാത്രമല്ല, എന്റെ കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിക്കാനും മാർക്കോയുടെ സാന്നിധ്യം തുണയായിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം അടുത്തോട്ട് വരുമ്പോഴേ മൊത്തത്തിലൊരു വെളിച്ചം തോന്നുന്നുണ്ട്.
ആ, നമ്മൾ ആദ്യം കണ്ടപ്പോ ഞാൻ മഹാലക്ഷ്മിയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്നെ ഒരു ആങ്ങളയായിട്ട് കാണണമെന്ന്. ആ സ്ഥാനത്ത് നിന്ന് എന്തൊക്കെ മഹാലക്ഷ്മിക്ക് ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കും.